ഈ ഒരു നല്ലൊരു പ്രവർത്തനമാണ്. സാധാരണ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ വലിയ പാർട്ടിയായിട്ട് നടത്തുമ്പോൾ ഇങ്ങനെ ഒരു പാവപ്പെട്ട
സൗണ്ട്.
ഒപ്പാണ്, അല്ല, ചോദ്യം, ഒരുപാട് നിരാലംബരായിട്ടുള്ളവർക്കൊപ്പമാണ് ഈ ഒരു ബർത്ത്ഡേ ആഘോഷം. എന്താ പറയാനുള്ളത്?
നമ്മൾ കുറേ വർഷമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. കഴിഞ്ഞ 2-3 പ്രാവശ്യം എനിക്ക് വരാൻ പറ്റിയില്ല. ഈ പ്രാവശ്യം ട്രിവാൻഡ്രത്തുള്ളതുകൊണ്ട് വരാൻ പറ്റി. അത് തന്നെ വലിയ സന്തോഷം. കാരണം എല്ലാ പ്രാവശ്യം ഇവർ പറയും ആള് വരാറില്ലല്ലോ വരാറില്ലല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം വരാൻ പറ്റി. നാളെ ഇവിടെ ഇല്ല. നാളെയാണ് ആക്ച്വലി ബർത്ത്ഡേ 25th. അതുകൊണ്ട് ആണ് നമ്മൾ ഇന്ന് ആ ഒരു ഇത് നടത്തിയത്. അല്ലെങ്കിൽ 25th നടത്തിയിട്ടേ പോകുള്ളൂ. നാളെ ട്രാവലിംഗ് ആയതുകൊണ്ട്, ഔട്ട് ഓഫ് സ്റ്റേഷൻ ആയതുകൊണ്ടാണ് ഇന്ന് നടത്തിയത്. അപ്പോൾ ഫിസിക്കലി വരാൻ പറ്റിയതാണ് എനിക്ക് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തോന്നുന്നത്. ഇത് എപ്പോഴും ചെയ്യുന്നൊരു സംഭവമാണ്. ന്യൂ ഇയറിന് നമ്മൾ തുടങ്ങുന്നത് ഇങ്ങനെയാണ്, എല്ലാ ന്യൂ ഇയറും.
തുടങ്ങുന്നതിന്
ആക്ച്വലി ഇതിന് എഫേർട്ട് എടുക്കുന്ന ഞാനല്ല, നമ്മുടെ എനിക്കൊരു ചെറിയ കുറേ നാളായിട്ടുള്ളതാണ് രജിസ്റ്റേർഡ് ഫാൻസ് അസോസിയേഷൻ. അവർ പിള്ളേരാണ് ഇതിനകത്ത് എഫേർട്ട്. ഞാൻ ഒരു വക അറിഞ്ഞിട്ടില്ല. ഈ ഇദ്ദേഹത്തെ കൊണ്ട് ബിരിയാണി വയ്പ്പിച്ച പോലും നമുക്ക് വേണ്ടി ബിരിയാണി വയ്ക്കാൻ വന്നത് ഒരു തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന റെസ്റ്റോറൻറ്റ് ഓണറാണ്. അദ്ദേഹം പിന്നെ ഇതിനു വേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് വന്നതാണ്. ബിരിയാണി വെച്ച് തരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നമ്മൾ എല്ലാ പ്രാവശ്യവും കാറ്ററിങ്ങിന് ആൾക്കാരാണ് കൊടുക്കുന്നത്. പിന്നെ കൃഷ്ണപ്രസാദ് ഏട്ടൻ ഇവരെല്ലാം കോർഡിനേറ്റ് ചെയ്ത് നമ്മുടെ പിള്ളേർ ചെയ്യുന്ന പരിപാടിയാണ്. അതിനകത്ത് ഞാൻ ഇന്ന് വരാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ സന്തോഷം.
ഇപ്പം ഈ ഒരുപാട് കഷ്ടത അനുഭവിക്കുന്ന, ഇപ്പോൾ മക്കളൊക്കെ ഉപേക്ഷിച്ച് ഒരുപാട് പേരുണ്ട് ഇവിടെ. ഇവരെയൊക്കെ കാണുമ്പോൾ അവരുടെ കൂടെ നമുക്കൊന്ന് പങ്കെടുക്കാൻ പറ്റുമ്പോൾ തന്നെ വലിയ സന്തോഷം.
തീർച്ചയായും എന്നെ ഇൻഡിവിജ്വലി അറിയാന്നുള്ള കുറേ ആൾക്കാർ നമ്മൾ വന്നപ്പോൾ തന്നെ കുറേ പേര് പേരെടുത്ത് പറയാൻ, അതിൽ ഒരു കുഞ്ഞുണ്ണി മാഷ് എന്ന് പറഞ്ഞിട്ട് വളരെ പൊക്കം കുറഞ്ഞ ഒരാളുണ്ട്. പുള്ളിക്ക് എത്രയാണ് ഞാൻ അവിടെ ആദ്യമായിട്ട് ഫുഡ് കൊടുക്കാൻ വരുന്ന കാലം മുതലേ ഇവിടെ ഉള്ള ആളാണ്. അപ്പം പുള്ളിയായിട്ടൊക്കെ വ്യക്തിയാണ്. പുള്ളിയാണ് എൻ്റെ കേക്ക് കട്ട് ചെയ്തത്. ഏറ്റവും സീനിയർ ആളാണ് പുള്ളി. ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും ഇവിടെ ഉള്ള മെമ്പറിൽ ഏറ്റവും പ്രായം കൂടിയ ആൾ പുള്ളിയാണ്. പുള്ളിയെ കൊണ്ട്.